ഇത്രയും സിമ്പിളായിട്ടുള്ള മീൻ ബിരിയാണി നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അത്രക്കും ഈസിയാണ്, അതുപോലെ അത്രക്കും രുചിയാണ്. ഒരിക്കൽ ഉണ്ടാക്കി വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നുള്ളത്. അതായത് ഞാനിവിടെ 1 കിലോൻ്റെ അരീൻ്റെ അളവിലാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് മസാല കൂടുതൽ വേണം. അതുകൊണ്ട് ഞാനിവിടെ ഒരു വലിയ 8 ഉള്ളി സ്ലൈസ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ബ്രൗൺ കളറാകുന്നവരെ ഇതൊന്ന് വഴറ്റി വരണം കേട്ടോ. എന്നാൽ മാത്രമേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരിക്കലും ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ലൈറ്റ് ബ്രൗൺ കളർ ആവാൻ പാടില്ല. എന്നാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവും, ഒരു മധുരം ഇതുണ്ടാവും. അപ്പം നമ്മൾ ഗോൾഡൻ കളറാകുന്ന വരെയാണ് ഇത് വഴറ്റിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. അപ്പം എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കുക. ഞാനിവിടെ ഒരു 9 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ പീസ് ഇഞ്ചിയും ഒരു വലിയ ഉള്ളിയും വെളുത്തുള്ളി എടുത്തിട്ട് ചതച്ചിട്ട് അത് ഇതിലേക്ക് ചേർക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഞാനൊരു വലിയൊരു 4 തക്കാളി ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. നമ്മൾ മീൻ ബിരിയാണി ആയാലും എന്തിനായാലും നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ഉടയുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നാൽ പിന്നെ തക്കാളി വേഗം ഉടഞ്ഞ് കിട്ടാൻ സഹായിക്കും. ഈ പെരുന്നാളിന് നമ്മൾ ഒന്ന് മാറ്റി പിടിച്ച് മീൻ ബിരിയാണി ഉണ്ടാക്കുന്നെങ്കിൽ എന്തായാലും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇത് നിങ്ങളെൻ്റെ ഫാനായിട്ട് മാറും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടുതൽ ഇടരുത് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നുള്ളത്
ഇറച്ചി മസാല ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ ഇറച്ചി മസാല ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മെയിൻ ഫ്ലേവറാണ് ഇറച്ചി മസാല. ചിക്കൻ മസാല ഒക്കെ ഇട്ടാൽ അതിൻ്റെ ഫ്ലേവർ തന്നെ മാറിപ്പോകും. അപ്പോൾ നിങ്ങൾ ഇറച്ചി മസാല തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ചേർക്കുന്നുള്ളത് ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ചെറിയ ജീരകത്തിൻ്റെ പൊടി അത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് പൊടികളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ സമയത്തൊക്കെ നമ്മുടെ മസാലയൊക്കെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ വഴറ്റി കൊടുത്തിട്ട് ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളത് ലെമണാണ് കേട്ടോ. ഒരു ഹാഫ് ലെമണ് കുരു കളഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഹാഫ് ലെമൺ മാത്രം മതി, ചേർത്ത് കൊടുക്കുക.
കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് മതി മല്ലിയില ചേർത്ത് കൊടുക്കുക. കാരണം നമുക്ക് ലാസ്റ്റ് അത് ചേർക്കാനുള്ളതാണ്. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് ഒരു 2 ചെറിയൊരു ലീവ്സ് എടുത്തിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മീൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അയക്കുറയാണ്, നമുക്ക് എത്ര പീസാണോ വേണ്ടത് അത്ര പീസ് എടുക്കുക. അപ്പം നല്ല തടിച്ച അയക്കുറ പീസാണ് ഇതിലുള്ളത്. ഇനി ഒരു ബൗളെടുക്കുക. അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ മുളക് പൊടി, അത് നിങ്ങൾ മുളകിൻ്റെ അനുസരിച്ചിട്ടാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ സിർക്കെ അതല്ലെങ്കിൽ ലെമൺ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഈ കുഴച്ചെടുത്തതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള മീൻ കൂടി ചേർത്തിട്ട് പെരക്കിയിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ്സ് മിനിമം വെക്കുക. കൂടുതൽ വെച്ചാൽ അത്രയും ടേസ്റ്റ് കൂടുതലാണ്. ഞാൻ കൂടുതലൊന്നും സമയം വെക്കുന്നില്ല. ഇനി ഓരോ മീനിൻ്റെ കഷ്ണം എടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് പെരക്കിയിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ആക്കൂറ, ഇത് ഞാൻ ആക്കൂറ വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് ആക്കൂറ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്മീൻ വെച്ചിട്ട് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് ചെമ്മീൻ വെച്ചിട്ട് ചെയ്യാം. മീനിൻ്റെ ഓപ്ഷൻ നിങ്ങളതാണ്. പക്ഷേ ആക്കൂറക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിനൊരു പാൻ അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൽ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഓരോ മീനും ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ മീനും ഇതേപോലെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് പെരുന്നാളിന് അപ്പങ്ങളൊക്കെ തിന്ന് മടുത്തുവാണെങ്കിൽ ഇടയ്ക്കൊക്കെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കി കഴിക്കണം എന്ന് തോന്നിയാൽ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കുക. അതല്ലെങ്കിൽ പെരുന്നാളിന് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. ഇനി നമ്മൾ നെയ്ച്ചോറാണ് അടുത്തത് വെക്കാനുള്ളത്. നെയ്ച്ചോറ് വെക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ സിമ്പിളായിട്ട് ഞാൻ വേഗം പറഞ്ഞുതരാം. നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ സ്പൈസസ് ചേർത്ത് കൊടുക്കുക. പട്ട, ഗ്രാമ്പ്, ഏലക്ക ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഉള്ളിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോഴാണ് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുന്നുള്ളത്. ബാക്കിയുള്ള ചേരുവകൾ ചേർത്തതിന് ശേഷം നമ്മൾ ഇതിനെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പാട്ടയുടെ കണക്കനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന ഇതിലാണ് ചേർക്കുന്നുള്ളത്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി തിളച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരിയാണ് ചേർക്കുന്നുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് തിളക്കാൻ വെക്കുക.
അപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ജീരകശാലേൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് വേകുന്നവരെ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക.
ഇനി
ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് നമ്മളിത് അടപ്പ് കൊണ്ട് മൂടിയിട്ട് നമ്മുടെ വേവം വെക്കുക. ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്താണ് നമ്മളതിനൊന്ന് ഇളക്കി കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതാ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ മിക്സിങ്ങാണ് നമ്മുടെ മസാല. അപ്പം നമ്മുടെ നേരത്തെ മസാല റെഡിയാക്കി ഇതിലേക്ക് നമ്മൾ മീൻ വെച്ച് കൊടുക്കുക. ഫ്രൈ ചെയ്ത് മീൻ വെച്ച് കൊടുക്കുക. മീൻ നമ്മൾ കുറേ വെക്കരുത്, ഒരു 4-5 എണ്ണം വെക്കുക. ശേഷമാണ് നമ്മളതിൻ്റെ മേലെ ചോറിട്ട് കൊടുക്കുന്നുള്ളത്. ഇനി നമ്മുടെ വെന്ത ചോറ്, നമ്മുടെ നെയ്ച്ചോറ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നിരത്തി കൊടുക്കുക. അപ്പം ബാക്കിയുള്ള ഓയിൽ കുറച്ച് അതിൻ്റെ മേലെ ഞാനിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ രുചിയൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇനി അതേപോലെ തന്നെ നേരത്തെ ബാക്കിയുള്ള ഫ്രൈഡ് പീസസ് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ പുതിന ഇല ഉണ്ടെങ്കിൽ പുതിന ഇല കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നാൽ നല്ല വേറെ തന്നെ ഒരു ഫ്ലേവർ വരും. അതാ ഇനിയാണ് നമ്മൾ ദമ്മിടാനുള്ളത്. ഇതിൻ്റെ മേലെ കുറച്ച് നമ്മുടെ ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ജീരകപ്പൊടി, ചെറിയ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 15 മിനിറ്റ്സ് ദമ്മിട്ടതിന് ശേഷം നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവർ stay tuned with F3 faahi.